ഹിന്ദിക്കാരുടെ ദേശീയ ഭക്ഷണമായ ചപ്പാത്തി ഷേപ്പൊന്നും നോക്കാണ്ടിതാ പരത്തി അങ്ങ് എടുത്ത് അപ്പുറവും ഇപ്പുറവും ചൂടങ്ങ് കയറ്റി നല്ല പുകയെല്ലാം പോകുന്നുണ്ട് കണ്ടോ. ചുട്ട് ചുട്ട് ചുട്ടങ്ങ് എടുത്ത് ചപ്പാത്തി ഇങ്ങനെ ചുട്ട് ചുട്ടെടുത്താൽ മതിയാവൂലല്ലോ, നമുക്കത് കൂട്ടി തിന്നണ്ടെങ്കിൽ ഒരു കറി വേണ്ടേ. ഒരു പഴുത്ത തക്കാളി ഒരു മൂന്നാല് ചോന്നുള്ളിയെല്ലാം ഇട്ട് നല്ല അടിപൊളി വരട്ടിയിട്ട് ഒരു ചെറിയൊരു സ്പെഷ്യൽ കറി അങ്ങ് ഉണ്ടാക്കി. നല്ല മണ്ണിൻ്റെ ചട്ടിയിൽ എന്ത് ചെയ്ത് നല്ല അടിപൊളി കറിയെല്ലാം ആക്കി പൊത്തി വെച്ച് പിന്നെ ഞാൻ ചപ്പാത്തി ചുടാൻ വേണ്ടി വന്നത്. നിങ്ങൾക്കിനി കറി കാണിച്ചു തരാം. ആ മൂടി അങ്ങ് തുറക്കുമ്പോഴത്തേക്ക് ആവി കിട്ടുന്നുണ്ടോ, അതാ പുക വരെ പോകുന്നുണ്ട് അത്ര കേട്ടാ. അടിപൊളി ടേസ്റ്റെല്ലാം നല്ല കറിയും ചപ്പാത്തിയും റെഡിയായി. എന്നാൽ പിന്നെ അടുത്ത കർമ്മം തിന്നുക എന്നതാണ്. ചപ്പാത്തി പൊട്ടിക്കുന്നു, കറിയിൽ മുക്കുന്നു, വായിലിടുന്നു, അതിൽ നിന്ന് ഉള്ളി വാരുന്നു, വായിലിടുന്നു, തിന്നുന്നു. ഒന്നും പറയണ്ട. ഞാനിത് തിന്നു തീർക്കുമ്പോഴത്തേക്ക് നിങ്ങളെന്ത് ചെയ്യുക, എൻ്റെ ചാനലിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി പിടിച്ച് വെക്കുക കേട്ടോ. എന്നാൽ എൻ്റെ എല്ലാ വീഡിയോയും കാണാം. Okay, bye bye.